ടെലികോം കമ്പനികൾ വീണ്ടും തങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അടിസ്ഥാന റീചാർജ് പ്ലാനുകൾ പിൻവലിച്ച എയർടെലിന്റെയും ജിയോയുടെയും തീരുമാനം ഇതിന്റെ ഭാഗമായാണെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. താഴ്ന്ന നിരക്കിലുള്ള ചില പ്രീപെയ്ഡ് പ്ലാനുകളാണ് ഈ കമ്പനികൾ പിൻവലിച്ചിരിക്കുന്നത്. 2025 ഒക്ടോബറിലും 2026 ജനുവരിക്കുമിടയിൽ നിരക്ക് വർധന പ്രാബല്യത്തിൽ വന്നേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ വർഷം ജൂലൈയിലും ഇതേ കമ്പനികൾ നിരക്ക് വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. ഈ അടുത്താണ് ജിയോയും എയർടെലും പ്രതിദിനം 1 GB data വാഗ്ദാനം ചെയ്യുന്ന അടിസ്ഥാന റീചാർജ് പ്ലാനുകൾ പിൻവലിച്ചത്. 209 രൂപയുടെ 22 ദിവസം വാലിഡിറ്റിയുള്ള പ്ലാനും 249 രൂപയുടെ 28 ദിവസം വാലിഡിറ്റിയുള്ള പ്ലാനുമാണ് ജിയോ പിൻവലിച്ചത്. 24 ദിവസം വാലിഡിറ്റി വരുന്ന 249 രൂപയുടെ പ്ലാനാണ് എയർടെൽ പിൻവലിച്ചത്. ഇതോടെ ഈ കമ്പനികളുടെ ഏറ്റവും കുറഞ്ഞ റീചാർജ് പ്ലാൻ എന്നത് 299 രൂപയാവുകയായിരുന്നു. 1.5 GB പ്രതിദിനം വാഗ്ദാനം ചെയ്യുന്ന 299 രൂപയുടെ പ്ലാനാണ് ജിയോയുടെ കുറഞ്ഞ റീചാർജ്. മാത്രമല്ല, എയർടെൽ, VI എന്നിവരുടെ എൻട്രി ലെവൽ പ്ലാൻ ആരംഭിക്കുന്നതും 299 രൂപയിൽ നിന്നാണ്. ഈ കമ്പനികൾ 299 രൂപയ്ക്ക് പ്രതിദിനം 1 GB data 28 ദിവസത്തേക്കാണ് നൽകുന്നത്. എന്നാൽ ഈ നിരക്കിൽ 1.5 GB data നൽകുന്ന പ്ലാൻ നൽകുന്ന ജിയോയ്ക്കാണ് ഈ രംഗത്ത് മേൽക്കൈ. 1 GBയുടെ പ്ലാനുകൾ ഓൺലൈനിൽ ലഭ്യമല്ലെങ്കിലും ജിയോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് നേടാനാകും. 5G സേവനം വ്യാപകമായതോടെ ഡാറ്റ ഉപയോഗം കുത്തനെ കൂടിയെന്നാണ് നിലവിൽ കമ്പനികൾ ഉയർത്തുന്ന വാദം. മികച്ച ഡാറ്റ ലഭ്യമാകുന്നതിനാൽ തന്നെ ഉയർന്ന നിലവാരമുള്ള വീഡിയോ സ്ട്രീമിംഗ്, ഓൺലൈൻ ഗെയിമിംഗ് തുടങ്ങിയവയുടെ ഉപയോഗം വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെ റീചാർജ് നിരക്ക് വർദ്ധിപ്പിച്ച് ഉപഭോക്താക്കളിൽ നിന്ന് ലഭിക്കുന്ന ശരാശരി വരുമാനം വർദ്ധിപ്പിക്കുകയാണ് കമ്പനികളുടെ ലക്ഷ്യം. ഇന്ത്യയിലെ ടെലികോം ഭീമന്മാരായ എയർടെലും ജിയോയും തങ്ങളുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ശക്തമാക്കാനാണ് ഇതിലൂടെ ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ നിരക്ക് വർധന പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ കോടിക്കണക്കിന് ഉപഭോക്താക്കളെ ഇത് നേരിട്ട് ബാധിക്കും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 15 മുതൽ 20% വരെ നിരക്ക് വർധനയാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. 2024-ൽ 19 മുതൽ 21% വരെയാണ് കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഉപഭോക്താക്കളുടെ ഉപയോഗ രീതിക്കനുസരിച്ച് കമ്പനികൾ തങ്ങളുടെ തന്ത്രങ്ങൾ മാറ്റുകയാണ്. കൂടുതൽ ലാഭമെന്ന കമ്പനികളുടെ ലക്ഷ്യം ഭാവിയിൽ മൊബൈൽ റീചാർജ് നിരക്കുകൾ കൂടുതൽ ഉയരാൻ കാരണമായേക്കും. എന്നാൽ ഇക്കാര്യങ്ങളിൽ ഇതുവരെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ടെലികോം കമ്പനികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.